ഓരോ ദിവസവും മറുനാടൻ മലയാളി പോലെ ഒരു വൃത്തികെട്ട ചാനൽ ഇപ്പോൾ അതിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. പണ്ടൊക്കെ നികേഷ് കുമാറിനെ ആയിരുന്നു മാധ്യമപ്രവർത്തകർ അനുകരിക്കും അനുകരിക്കാറുണ്ടെങ്കിൽ വെച്ചാൽ ഇന്നിപ്പോൾ മറുനാടൻ മലയാളികളെയാണ് മറ്റ് ചാനലുകൾ അനുകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ നമുക്കറിയുന്ന പോലെ തന്നെ ആശാപ്രവർത്തകരുടെ ഓണറേറിയം വരെ അല്ല ഇൻസെൻറ്റീവ് വരെ തടഞ്ഞു വെച്ചിരിക്കുക എന്നുള്ള വാർത്തകൾ നമ്മൾ ഈ സമരത്തിനിടയിൽ കേട്ടു ആരോഗ്യമന്ത്രി പറയുന്നത്. അതിനൊരു കാരണമുണ്ട്. കാരണം ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് കോ ബ്രാൻഡിങ് നടത്തണം. അപ്പോൾ നമ്മുടെ അവിടുത്തെ ഒരു താലൂക്ക് ആശുപത്രി, ഒരു ജില്ലാ ആശുപത്രി, നമ്മളൊക്കെ പറയുന്ന പോലെ അതിൻ്റെ പേര് മാറ്റി നമുക്കൊന്നും പരിചയമില്ലാത്ത ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നുള്ള പേരിടുമ്പോൾ അതിനൊരു ഒരു അസ്വാഭാവികതയില്ല. ഇത് ഗവൺമെൻറ് ആശുപത്രി തന്നെയാണ്. ഇനിയിപ്പോൾ ആ പേര് മാറിയാൽ എത്ര പേര് ഞാൻ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ, നമ്മുടെ എഫ് എച്ച് എസ് സികളെ പറയുന്ന ഫാമിലി ഹെൽത്ത് സെൻ്ററുകളെ പറയുന്ന പേരാണ്. അതിനെക്കുറിച്ച് ഒന്ന് പറയുന്നത് കേൾക്കാം.
സംസ്ഥാനങ്ങൾക്ക് വിഹിതമായി കൊടുക്കുന്നതാണ് N H M. N H എമ്മിന്റെ കീഴിലാണ് നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളും ഒക്കെ. കേന്ദ്ര സർക്കാർ ഒരു ഡിമാൻഡ് വെച്ചു, എൻ എച്ച് എമ്മിന്റെ ഒക്കെ പേര് ഒന്നായിരിക്കണം. ആ പേരും അവർ കൽപ്പിച്ചു, ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ. ഒപ്പം ടാഗ് ലൈനുണ്ട്, ആരോഗ്യം പരമം ധനം.
ആയുഷ്മാൻ അല്ല, ആയുഷ്മാൻ ഒരു സംസ്കൃതത്തിന്റെ ഭാഗമാണത്.
എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങൾക്കും ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് പേരിടണം എന്ന് കേന്ദ്രം പറഞ്ഞു. ഞങ്ങൾക്ക് സൗകര്യമില്ല, നിങ്ങളുടെ നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി ഞങ്ങളുടെ പാരമ്പര്യം ഞങ്ങൾ ഇല്ലാതാക്കില്ല, ഞങ്ങളുടെ സർക്കാർ, ഞങ്ങളുടെ പണം, ഞങ്ങളുടെ നയം ഞങ്ങൾ തീരുമാനിക്കും എന്ന് വാശിയിലായിരുന്നു ഇതുവരെ. ഒരു കാരണവശാലും വിട്ടുവീഴ്ചയില്ലെന്നും കേന്ദ്ര സർക്കാരോട് പോയി പണി നോക്കാൻ പറയുമെന്ന് പിണറായിയും ആരോഗ്യമന്ത്രി വീണ ജോർജും ഒക്കെ പലതവണ ആവർത്തിച്ചതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം കേരള സർക്കാർ ഒരു ഉത്തരവിറക്കിയിരിക്കുന്നു, എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളുടെ പേര് മാറ്റി ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നാക്കാനും ആരോഗ്യം പരമം ധനം എന്ന ടാഗ്ലൈൻ അതിനോടൊപ്പം ചേർക്കാനും.
നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ നവകേരള സദസ്സിനിടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇദ്ദേഹത്തിനെ സംബന്ധിച്ച് രണ്ട് ഇതിലാണ് ബ്രാൻഡിങ് പറഞ്ഞത്. ഒന്ന്, നമ്മുടെ ലൈഫ് വീടുകളിൽ കേന്ദ്ര സർക്കാർ വളരെ കുറഞ്ഞ ശതമാനം വീടുകൾക്ക് പൈസ നൽകുന്നുണ്ട്, എഴുപതിനായിരം രൂപ തരുന്നുണ്ട്. ആ നാല് ലക്ഷം രൂപയാണ് മൊത്തം എത്തിക്കുന്നത്. അത് ചില വീടുകൾക്കാണ് കിട്ടുന്നുള്ളൂ. ആ വീടുകളിൽ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ വയ്ക്കുക. ഇത്തരം ആളുകൾക്കൊരു നാണം ഉണ്ടാവില്ല, ഇതുണ്ടാവില്ല. കാരണം നമ്മളൊക്കെ അധ്വാനിക്കുന്ന കേന്ദ്ര സർക്കാർ തരുന്ന പണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ധനം തന്നെയാണ്, അല്ലാണ്ട് അവർ കൂലിപ്പണിക്ക് പോയിട്ട് തരുന്ന ധനമൊന്നുമല്ല. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വിശദമായ കാര്യം മന്ത്രി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
നൽകുന്ന ധനവിഹിതങ്ങൾ അത് ഔദാര്യമൊന്നുമല്ല. ഇന്ത്യയുടെ ഭരണഘടനയിലെ ഉറപ്പ് നൽകുന്ന ഫിസ്ക്കൽ ഫെഡറലിസം, ഫെഡറൽ തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ അതാത് സംസ്ഥാനങ്ങൾക്ക് ലഭിക്കേണ്ടതാണ്. എനിക്കും നിങ്ങൾക്കും അടങ്ങുന്ന നമ്മൾ ജീവിക്കുന്ന കേരളത്തിന് ലഭിക്കേണ്ടതാണ്. അത് മറ്റു സംസ്ഥാനങ്ങൾക്കും അതിനുള്ള അവകാശമുണ്ട്. പക്ഷെ കേരളത്തോട് വിവേചനമാണ്. ഞാൻ ഒരു ഉദാഹരണം കൂടി പറയാം, ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട എന്തുകൊണ്ടാണ് ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപ തരാത്തത് എന്നറിയാമോ? ഇപ്പോ ഈ സർക്കാരിന്റെ കാലത്ത്, കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തും ആരോഗ്യ മേഖലയിൽ ആരോഗ്യ കേന്ദ്രങ്ങളെ നമ്മൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി. അതുപോലെ താലൂക്ക് ആശുപത്രി മുതൽ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ ആർദ്രത്തിലൂടെ നമ്മൾ ഒട്ടേറെ മാറ്റങ്ങൾ കൊണ്ടുവന്നു. സ്കിഫ്ബിയിലൂടെ കോടി, ഞാൻ പറഞ്ഞ എണ്ണായിരത്തി മുന്നൂറിലധികം കോടി രൂപ നമ്മൾ ചെലവഴിച്ചു. ഈ സർക്കാരിന്റെ കാലത്ത് അതിലും താഴെ തട്ടിലായി സബ് സെന്ററുകളെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി. പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സബ് സെന്ററുകളെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി പരിവർത്തനപ്പെടുത്തുകയുണ്ടായി. അതായത് ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ പഞ്ചായത്തിലെ ആരോഗ്യ കേന്ദ്രം, നമ്മുടെ സ്ഥലം ഒന്നീ ആരോഗ്യവകുപ്പിന്റെ സ്ഥലം, ആരോഗ്യവകുപ്പിന്റെ സ്ഥലം, ആരോഗ്യവകുപ്പിന്റെ കെട്ടിടം, അല്ലെങ്കിൽ പഞ്ചായത്ത് ഫണ്ട് വെച്ചിട്ട് അവിടെ ഒരു കെട്ടിടം പണിതിട്ടുണ്ടാകും. ആ കെട്ടിടത്തിൽ പെയിന്റ് അടിക്കുന്നതിന്, നവീകരിക്കുന്നതിന് ഏഴ് ലക്ഷം രൂപ കേന്ദ്രം തരുന്നു.
കേന്ദ്രം ഏഴ് ലക്ഷം രൂപ നൽകുകയും പിന്നീട് എന്താ കേന്ദ്രം പറയുന്നതെന്ന് അറിയാമോ? ഇനി ഞങ്ങൾ പറയുന്നത് എഴുതി വെക്കണം. അവിടെ എഴുതി വെക്കേണ്ടത് കേന്ദ്രത്തിന്റെ പദ്ധതി, അവരുടെ ലോഗോകളൊക്കെ വെക്കണം, അവരുടെ ഇന്ന പദ്ധതിയിൽപ്പെട്ടതാണ്. അതായത് അൻപത് ലക്ഷം രൂപയുടെ പ്രോപ്പർട്ടി ആയിരിക്കും, അതിന് തക്കവണ്ണമുള്ള കെട്ടിടം ഉണ്ടാകും, ഏഴ് ലക്ഷം രൂപ പെയിന്റ് അടിക്കാനും നവീകരണത്തിന് തന്നിട്ട് പറയും ഇത് ഞങ്ങളുടെ പ്രോജക്റ്റ് ആണ്, നിങ്ങൾ ബോർഡ് വെക്കണം. അപ്പോ ഇത് നടക്കില്ല എന്നുള്ളത് നമ്മൾ ആദ്യം പറഞ്ഞു. കാരണം ഇത് നമ്മൾ ഓൾറെഡി ഏഴ് വർഷം ഏഴര വർഷക്കാലം കൊണ്ട് തുടർന്ന് വരുന്നതാണ്. അപ്പൊ അവർ പറഞ്ഞു ഇത് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് പണം തരില്ല. ശരി, കോ ബ്രാൻഡിങ് കോ ബ്രാൻഡിങ് ഞങ്ങൾ ചർച്ച ചെയ്തു, ആവട്ടെ, അനുവദിക്കാം. പക്ഷെ ലൈഫ് മിഷനിൽ ഇതല്ല സംഭവിച്ചത് കേട്ടോ. ലൈഫ് മിഷനിൽ എന്താണ് സംഭവിച്ചത്? ലൈഫ് മിഷനിൽ ഏറ്റവും അധികം തുക വീട് വെക്കാൻ കൊടുക്കുന്ന സംസ്ഥാനം കേരളമാണ്, നാല് ലക്ഷം രൂപ. ട്രൈബൽ മേഖലയിൽ വരുമ്പോൾ ആറ് ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട്. എന്താണ് കേന്ദ്രം പറഞ്ഞത്? റൂറൽ മേഖലയിൽ എഴുപത്തിരണ്ടായിരം രൂപയാണ് കേന്ദ്രത്തിന്റെ വിഹിതം വരുന്നത്. അതായത് നാല് ലക്ഷം രൂപ കൊടുക്കുമ്പോൾ എഴുപത്തിരണ്ടായിരം രൂപ കേന്ദ്രത്തിന്റെ വിഹിതം വരും. കേന്ദ്രം പറഞ്ഞ എന്താണെന്ന് അറിയാമോ? പ്രധാനമന്ത്രിയുടെ പടവും അവരുടെ പദ്ധതിയാണ് എന്നുള്ള പേരും വേണം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്റെയും നിങ്ങളുടെയും വീട് നമ്മൾ കയറി ചെല്ലുന്നു, നമ്മുടെ മക്കൾ, നമ്മുടെ തലമുറകളല്ലേ, നമ്മുടെ പ്രിയപ്പെട്ടവർ ചെല്ലുമ്പോൾ അവിടെ കാണുന്നത് പ്രധാനമന്ത്രിയുടെ പേരും പദ്ധതിയുടെ പേരും. മലയാളിയുടെ ആത്മാഭിമാനത്തെ ആ എഴുപത്തിരണ്ടായിരം രൂപയ്ക്ക് മുന്നിൽ അടിയറ വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് കേരളം പറഞ്ഞു.
കേരളത്തിൽ നിന്നുള്ള നികുതി പണം ആഘോഷമായിട്ട് കൊണ്ടുപോയതിന് ശേഷമുള്ള അവകാശവാദങ്ങളാണ് ചേട്ടാ. പറയാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് നിങ്ങളോട് പറയുന്നതാ. നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എന്നുള്ളത് എല്ലാവർക്കും.